ഇപ്പോൾ രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ ആളുകളാണല്ലോ. ഇത് രണ്ടുപേർക്കും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നുള്ളതാണ്. രണ്ടുപേരും ഞാൻ പറയേണ്ട ആവശ്യമില്ല അവരെ കുറിച്ചിട്ട്. 100% ഞാൻ പറഞ്ഞല്ലോ, 40% മുകളിൽ വോട്ട് ഞങ്ങൾക്ക് പോൾ ചെയ്ത 100 വോട്ടിൽ 40% കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് കിട്ടും. പക്ഷേ ചാഴിക്കാടന് ഇപ്പോൾ തോക്കും എന്ന ഭീഷണിയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങൾ. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ നോട്ടീസ് അടിച്ചിറക്കിക്കൊണ്ടിരിക്കുക. എല്ലാ വീടുകൾ തോറും കൊണ്ടു നടന്ന് മൈക്രോ ഫിനാൻസിൻ്റെ ഇവിടെ എങ്ങാണ്ട് നേരത്തെ ഈ യൂണിയനിലുണ്ടായിരുന്നൊരു ഇഷ്യൂവെ വളച്ചൊടിച്ച് അത് നോട്ടീസാക്കി ആ നോട്ടീസ് ഇപ്പോൾ എല്ലാ സ്ഥലം വീടുകളിലും കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുക. അത് ഞങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അതിൻ്റെ ഈ വിഷയം മുഴുവൻ അറിയാവുന്നവരാണ് ആ മൈക്രോ ഫിനാൻസ് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരും ഇതുവരെ ഒരു തരത്തിലുള്ള ഇവർക്കെതിരെ ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടൊരു ആരോപണങ്ങളും ഉന്നയിച്ചിട്ടില്ല. അവരിത്ര ഒരു തേർഡ് റേറ്റഡ് പണി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.